നിശ്ചലം നിത്യതപസ്സമാധിസ്ഥനായി നിൽക്കും ഹിമവാൻ ഗിരിവംശപൂർവികൻ.
മധുസൂദനൻ കാവുമ്പായി പേരുപോലെ തന്നെ മധുരമുള്ളതാണ് മധുസൂദനന്റെ ശബ്ദവും കവിതയും. ആലാപനവും ഇയാൾക്ക് ജീവന് തുല്യം. മധുസൂദനൻ കവിതകൾ ആലപിക്കാത്ത വേദികൾ ഇല്ല. ഉറക്കത്തിൽ വിളിച്ചാലും കവിതയും വരികളും വള്ളി പുള്ളി തെറ്റാതെ അതേ ഭാവത്തിൽ പാടുന്നതാണ് ഇയാളുടെ ശീലം.
കയറു പിരിക്കും തൊഴിലാളിക്കൊരു കഥയുണ്ടുജ്വല സമരകഥ, അത് പറയുമ്പോൾ എന്നുടെ നാടിനഭിമാനിക്കാൻ വകയില്ലേ. കയറു പിരിക്കും തൊഴിലാളിക്കൊരു കഥയുണ്ടുജ്വല സമരകഥ.
നെടുങ്ങോം സ്കൂളിലെ പഠനകാലം തൊട്ടേ കവിതയും വരികളും മനസ്സിൽ കോറിയിട്ടു.
അക്കാലത്ത് കുറേ സുഹൃത്തുക്കൾ എനിക്കുണ്ടായിരുന്നു. പ്രത്യേകിച്ച് പത്രപ്രവർത്തകനായ മനു, പിന്നെ കോളേജിലെ കുറച്ച് വിദ്യാർത്ഥികൾ പി വി ഗോപിനാഥ്, ഇന്ന് പാർട്ടിയിലെ സംസ്ഥാന സെക്രട്ടറി, എൻ്റെ നാട്ടുകാരനായ എ രാധേട്ടൻ, ഇതെല്ലാം കവിത ഒരു ക്ലബ്ബ്, നമുക്കൊരു ക്ലബ്ബിൽ ഇത് സ്ഥിരമായിട്ടൊരു കവിത എഴുതുന്ന പരിപാടി ഉണ്ടായിരുന്നു, നവധാര ക്ലബ്ബ് എന്ന് പറഞ്ഞിട്ട്, വായനശാല കൂടാതെ. അതെല്ലാം ഉള്ള ആ ഘട്ടത്തിലുള്ളവരാണ് ഇതിനൊരു പ്രചോദനം തന്നത്. ഒൻപതു പേരവർ കൽപ്പണിക്കാർ ഒരമ്മ പെറ്റവേരായിരുന്നു. ഒൻപതു പേരും അവരുടെ നാരിമാരൊൻപതും ഒന്നിച്ചു വാണിരുന്നു. കണ്ണൂർ ജില്ലയിലെ ഒട്ടുമിക്ക സ്റ്റേജുകളിലും ഞാൻ പാടിയിട്ടുണ്ട്. ഒരുപാട് സമ്മാനങ്ങൾ കിട്ടിയിട്ടുണ്ട്, ഒരുപാട് അനുമോദനങ്ങൾ കിട്ടിയിട്ടുണ്ട്. പൊതു വലിയ പരിപാടികളിൽ പോലും കവിത അവതരിപ്പിച്ചിട്ടുണ്ട്.
പിന്നീട് എസ് സി എസിലെ പ്രീ ഡിഗ്രി കാലം. ക്യാമ്പസിലെ വാഗമരങ്ങൾ പോലും കാതോർത്തിരിക്കും മധുസൂദനൻ കാവുമ്പായിയുടെ സ്ഫുടതയാർന്ന വരികൾക്കായി. എസ് എഫ് ഐ പ്രചരണകാലം, ക്ലാസ് മുറികളിൽ നിത്യ സന്ദർശകൻ, അങ്ങനെ വിപ്ലവപ്പാട്ടുകളുടെ തോഴൻ. പിന്നെ അങ്ങോട്ട് ആരാധകർ ഏറെ.
അവനവനു വേണ്ടിയല്ലാതെ അവരെന്നെ ചുടുരക്തമൂറ്റി കുലം വിട്ടുപോയവൻ രക്തസാക്ഷി. അവനവനു വേണ്ടിയല്ലാതെ അവരെന്നെ ചുടുരക്തമൂറ്റി കുലം വിട്ടുപോയവൻ രക്തസാക്ഷി. മരണത്തിലൂടെ ജനിച്ചവൻ സ്മരണയിൽ ഒരു രക്തതാരകം രക്തസാക്ഷി. മെഴുകുതിരി നാളമായി വെട്ടം പൊലിപ്പിച്ചു ഇരുൾ വഴിയിലൂർജമായി രക്തസാക്ഷി, രക്തസാക്ഷി.
തടിപ്പണിക്കാരനായ മധുസൂദനൻ തടിയിൽ തീർക്കുന്ന ശില്പം പോലെ കവിതകൾക്കും ആലാപനത്തിനും മധുസൂദനൻ ടച്ച് ഒന്ന് വേറെ തന്നെ. എല്ലാത്തരം പാട്ടുകളും വഴങ്ങും. കവിതയാണ് മാസ്റ്റർ പീസ്.
കാവുമ്പായി തളിയൻ രാമൻ നമ്പ്യാർ സ്മാരക വായനശാലയിൽ നിന്ന് തുടങ്ങിയതാണ് ഈ ഉദ്യമം. പിന്നീട് എസ് സി എസ് കോളേജിലെ S F I unit secretary ആയിരുന്ന കാലത്ത് തിരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് എൻ്റെ ഏറ്റവും വലിയ ഒരു പ്രോഗ്രാമായിരുന്നു ക്ലാസ്സുകളിൽ കവിത ചൊല്ലുക. ഡിഗ്രി ക്ലാസ് മുതൽ കോളേജിലെ മുക്കിലും മൂലയും ഒരുപാട് കവിത ഞാൻ ചൊല്ലിയിട്ടുണ്ട്.
ജില്ലയിലെ മിക്ക വേദികളിലും ഈ ശബ്ദം സുപരിചിതം. സാഹിത്യത്തിലെ ഏറ്റവും വലിയ സാഹിത്യരൂപമാണ് കവിത എന്നാണ് ഇയാളുടെ പക്ഷം. സാധാരണക്കാരൻ്റെ ജീവിതം വരച്ചു കാട്ടാൻ ഇതുപോലെ മറ്റൊരു മാധ്യമമില്ലെന്ന് ഇയാൾ വിശ്വസിക്കുന്നു.
കവിത എന്ന് പറയുമ്പോൾ സാധാരണക്കാർക്ക് അത്ര പെട്ടെന്ന് ഗ്രഹിക്കാൻ കഴിയുന്ന ഒന്നല്ല. സാഹിത്യത്തിലെ ഏറ്റവും വലിയ സാഹിത്യമാണ് കവിത. പക്ഷേ അത് സാധാരണ മനുഷ്യ ജീവിതവുമായി ഏറ്റവും കൂടുതൽ ബന്ധപ്പെട്ടതാണ്. ജീവിതത്തിൽ പലതും സംഭവിക്കുന്നതും കവിതകൾ മനസ്സിലാക്കാത്തത് കൊണ്ടും കവിത മനസ്സിലാക്കി കഴിയുമ്പോൾ ഇത് സംഭവിച്ചിട്ടുണ്ടല്ലോ എന്ന ബോധവും നമുക്കുണ്ടാകാറുണ്ട്.
കാവുമ്പായി തളിയൻ സ്മാരക വായനശാലയായിരുന്നു പരിശീലന കളരി. വിപ്ലവ ഗാനങ്ങളോടാണ് ഏറെ പ്രിയം. എങ്കിലും എല്ലാത്തരം വരികളും ചുണ്ടിലെ നിത്യ സന്ദർശകരാണ്.
പൊരുതിയ നാടിൻ്റെ വിപ്ലവ ശബ്ദം പതറാതെ നമ്മൾ ഉയർത്തിപ്പിടിക്കെ, പകലിനും മീതയാ ചെങ്കൊടി പാറി, പകലിനും മീതയാ ചെങ്കൊടി പാറി.
ബാലചന്ദ്രൻ ചുള്ളിക്കാട്, മധുസൂദനൻ നായർ, വൈലോപ്പിള്ളി തുടങ്ങി മുൻനിര കവികൾ പ്രിയപ്പെട്ടവർ.
കവിതകൾ ഇഷ്ടം എന്ന് അന്വേഷിക്കുമ്പോൾ എല്ലാ കവികളുടെയും കവിതകൾ നല്ലത് തന്നെ. പ്രത്യേകിച്ച് Balachandran Chullikkad, Madhusoodanan Nair, O N V Kurup, Changampuzha Vyloppilli Sreedhara Menon, പേരെടുത്ത് പറയേണ്ട ഒരു കവിയാണ് വൈലോപ്പിള്ളി ശ്രീധരമേനോൻ തുടങ്ങിയ കവികളുടെ കവിതകൾ. പന്തങ്ങൾ എന്ന ഒരു കവിതയുണ്ട് വൈലോപ്പിള്ളിയുടെ. ചോര തുടിക്കും ചെറുകയ്യുകളെ പേറുക വന്നീ പന്തങ്ങൾ, പാരിൽ മനുഷ്യ പുരോഗമനക്കൊടി പാറിച്ചവ ഈ പന്തങ്ങൾ. ചോര തുടിക്കും ചെറുകയ്യുകളെ പേറുക വന്നീ പന്തങ്ങൾ, പാരിൽ മനുഷ്യ പുരോഗമനക്കൊടി പാറിച്ചവ ഈ പന്തങ്ങൾ.
ചോരതുടിക്കും ചെറുകൈകളെ ഏറുക വന്നീ പന്തങ്ങൾ, എത്ര മനോഹരം. വിപ്ലവമണ്ണ് പേരിനോട് ചേർത്ത മധുസൂദനൻ കാവുമ്പായി സമരം സ്വന്തം വരികളിൽ കവിതയാക്കി പാടിയിട്ടുണ്ട്.
കാവുമ്പായി സമരത്തെക്കുറിച്ച് ഞാൻ തന്നെ ഒരു കവിത എഴുതിയിട്ടുണ്ട്. രണഭൂവിൽ എന്നാണ് ഈ കവിതയുടെ പേര്. നിണധാര കൊണ്ട് ചരിത്രം കുറിച്ചിട്ട സമരഭടന്മാർ തൻ നാട് കാവുമ്പായി. നിണധാര കൊണ്ട് ചരിത്രം കുറിച്ചിട്ട സമരഭടന്മാർ തൻ നാട് കാവുമ്പായി. അധികാര ജന്മിത്വ ശക്തികൾക്കെതിരെ രണധീര പടവാളുയർത്തിയ നാട്, രണധീര പടവാളുയർത്തിയ നാട്. നെറികെട്ട സാമൂഹ്യ നീതികൾക്കെതിരെ വിരൽ ചൂണ്ടി വിപ്ലവ പോരാട്ടമായി പടനയിച്ചഞ്ചുപേർ വെടികൊണ്ട മാറിൽ വിരൽ ചൂണ്ടി സാക്ഷ്യം വഹിപ്പൂ ചരിത്രം. അറിയാം നിങ്ങൾക്കൊരു കഥയല്ലിത് പൊരുതും വർഗ ചരിത്രത്തിൽ, അറിയാം നിങ്ങൾക്കൊരു കഥയല്ലിത് പൊരുതും വർഗ ചരിത്രത്തിൽ. ഉടനീളം ചുടുചോരയിലെഴുതിയ തുടുതുട നിൽക്കും പരമാർത്ഥം, ഉടനീളം ചുടുചോരയിലെഴുതിയ തുടുതുട നിൽക്കും പരമാർത്ഥം.
കമ്മ്യൂണിസ്റ്റ് പാർട്ടി സമ്മേളനങ്ങളുടെ കൊടിമരം കാവുമ്പായി സമരക്കുന്നിൽ നിന്നും കൊണ്ടുപോയത് മധുസൂദനൻ തടിയിൽ പണിത കൊടിമരമായിരുന്നു. വ്യാപാര വാണിജ്യ പാരമ്പര്യത്തിൻ്റെ പകരം വയ്ക്കാനില്ലാത്ത പട്ടണമായിരുന്ന കൂട്ടുമുഖം വഴി കടന്നു പോകുന്നവർ മധുസൂദനൻ കാവുമ്പായി എന്ന ഈ വ്യത്യസ്തനായ അക്ഷരപ്രേമിയുടെ സ്ഫുടതയാർന്ന ശബ്ദം കാതോർത്തുകൊണ്ടാകും ഇനി ഇതുവഴി കടന്നു പോവുക.
കയറുപിരിക്കും തൊഴിലാളിക്കൊരു കഥയുണ്ടുജ്വല സമരകഥ, അത് പറയുമ്പോൾ എന്നുടെ നാടിനഭിമാനിക്കാൻ വകയില്ലേ.